പണ്ട് വിശ്വപ്രസിദ്ധമായ ഒരു ചൊല്ലുണ്ടായിരുന്നു, റോമ ലൊക്കുത്ത കാവൂസ ഫിനിത്ത. അതായത് റോം സംസാരിച്ച് പ്രശ്നത്തിൽ അന്തിമ തീർപ്പായി എന്ന്. റോമിന്റെ മേധാവിത്വത്തിന്റെയും റോമൻ തീരുമാനങ്ങളുടെ വസ്തുനിഷ്ഠതയും ഒക്കെ സാക്ഷ്യമായിരുന്നു ഈ ചൊല്ല്. പഴയകാലത്തെ ഈ ചൊല്ല് ജീവിതം കൊണ്ട് ഏറെ അന്വർത്ഥമാക്കിയ മാർപ്പാപ്പയായിരുന്നു ബെനഡിക്ട് 16 പാപ്പ. അദ്ദേഹം എല്ലാം കൃത്യമായി വ്യക്തമായി പറഞ്ഞു. ഇതാണ് സത്യം, ഇതാണ് സഭയുടെ നിലപാട്, ഇതാണ് സുവിശേഷം പറയുന്നത്, ഇതാണ് ചെയ്യേണ്ടത്. അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ ആർക്കും സംശയങ്ങൾക്ക് ഇടയുണ്ടാകുമായിരുന്നില്ല. 1981 മുതൽ 2013 വരെ ഏതാണ്ട് 35 വർഷം കത്തോലിക്ക സഭയുടെ സിരാകേന്ദ്രമായ വത്തിക്കാനിൽ സഭയുടെ മഹാദൗത്യങ്ങളിൽ നായകനായോ പ്രധാന നടത്തിപ്പുകാരനായോ ഒക്കെയായി ബെനഡിക്ട് പാപ്പ നടത്തിയ സേവനങ്ങളെല്ലാം ചരിത്ര പ്രാധാന്യമുള്ളവയാണ്. അത്യപൂർവങ്ങളായിരുന്നു ആ ദൗത്യങ്ങൾ. പാപ്പ അല്ലാതിരുന്ന കാലത്ത് പാപ്പ ചെയ്യുന്ന പലതും ചെയ്യാൻ അദ്ദേഹത്തിന് നിയോഗം കിട്ടി. ദുഃഖവെള്ളിയാഴ്ച കൊളോസിയത്തിൽ നടക്കുന്ന കുരിശിന്റെ വഴിക്ക് സമാപന ആശീർവാദം കൊടുക്കുന്നത് പോലെ മാർപ്പാപ്പമാർ മാത്രം ചെയ്തു വന്ന പലതും അദ്ദേഹത്തിനായി. ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിരുന്നു. എന്നിട്ടും പാപ്പയായപ്പോൾ അദ്ദേഹം ബെനഡിക്ട് എന്ന പേരാണ് തിരഞ്ഞെടുത്തത്. എത്രയും അടുത്ത ബന്ധവും ബന്ധനമാകാതെ തലയുയർത്തിപ്പിടിക്കുന്നവനായിരുന്നു ബെനഡിക്ട് പാപ്പ എന്നതിന്റെ തെളിവുകളിൽ ഒന്നല്ലേ ഇത്. ആ ജീവിതം കൊണ്ട് ഉണ്ടായ നേട്ടങ്ങളിൽ ഏതിന്റെ പേരിലാവും വരാനിരിക്കുന്ന തലമുറകൾ ആ സഭാ നേതാവിനോട് ഏറെ നന്ദിയുള്ളവരായിരിക്കുക. ജോൺ പോൾ പാപ്പയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കപ്പെട്ടതും 1992 പ്രസിദ്ധീകരിച്ചതുമായ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം തന്നെയാവണം ഏറ്റവും വലിയ സംഭാവന. ഒന്നുകൂടിയുണ്ട്. അദ്ദേഹം 2013 സ്ഥാനത്യാഗം നടത്താതിരുന്നെങ്കിൽ കർദിനാൾ ജോർജ് ബെർഗേളിയോ ഫ്രാൻസിസ് പാപ്പ ആകുമായിരുന്നില്ലല്ലോ. വിശ്വാസ പ്രമാണത്തിന്റെ ആദ്യ കരട് ഉണ്ടായതിനെക്കുറിച്ച് ഒരു കഥയുണ്ട്. പരിശുദ്ധ അമ്മയുടെ നിർദ്ദേശപ്രകാരം 12 അപ്പസ്തോലന്മാർ ചേർന്ന് തയ്യാറാക്കിയതാണ് 12 വകുപ്പുകളുള്ള വിശ്വാസ പ്രമാണം എന്നാണ് ഒരു കഥ. അമ്മയുടെ ആഗ്രഹം നിറവേറ്റാനുള്ള പ്രാപ്തിക്കുറവ് വിശുദ്ധ പത്രോസ് ചൂണ്ടിക്കാണിച്ചപ്പോൾ അമ്മയുടെ പ്രോത്സാഹനം കൊണ്ട് പത്രോസ് തനിക്കറിയാവുന്ന വിശ്വാസം പറഞ്ഞു തുടങ്ങി. അദ്ദേഹം ഒരു വാചകം പറഞ്ഞപ്പോൾ തൊട്ടടുത്തിരുന്ന അപ്പസ്തോലൻ അടുത്ത ഖണ്ഡിക പറയുകയുണ്ടായി. അങ്ങനെ 12 പേരും പറഞ്ഞപ്പോൾ 12 ഖണ്ഡികകളുള്ള സഭയുടെ വിശ്വാസ പ്രമാണമായി. അതിനുശേഷം അപ്പസ്തോലന്മാരുടെ പിൻഗാമികളെല്ലാം ഇതുപോലെ പങ്കാളികളായി നിറവേറ്റിയ മറ്റൊരു ദൗത്യത്തെക്കുറിച്ച് കേട്ടിട്ടില്ല.
കത്തോലിക്ക സഭയിലെ എല്ലാ മെത്രാന്മാരും വിശ്വാസ തിരുസംഘത്തിന്റെ അധ്യക്ഷന്റെ നേതൃത്വത്തിൽ സഹകരിച്ചാണ് സഭയുടെ മതബോധന ഗ്രന്ഥം തയ്യാറാക്കിയത്. 2859 ഖണ്ഡികകളും 4 ഭാഗങ്ങളും ആമുഖവും ചേർന്നതാണ് ആ മഹാഗ്രന്ഥം. തുല്യ പ്രാധാന്യമുള്ളതാണ് 2011 മാർച്ച് 25-ന് പ്രസിദ്ധീകരിച്ച യുവജന മതബോധന ഗ്രന്ഥം. വിയന്നയിലെ കർദിനാൾ ക്രിസ്റ്റഫർ ഷോൺബോണിന്റെ നേതൃത്വത്തിലാണ് ഈ ദൗത്യം സാക്ഷാത്കരിക്കപ്പെട്ടത്. 2011 ഓഗസ്റ്റ് 16 മുതൽ 21 വരെ മാഡ്രിഡിൽ നടന്ന ലോക യുവജന സമ്മേളനത്തിന്റെ മുന്നോടിയായാണ് ഈ ഗ്രന്ഥം തയ്യാറാക്കപ്പെട്ടത്. അവിടെ കൂടിയ 20 ലക്ഷത്തോളം വരുന്ന യുവാക്കൾക്കുള്ള പാപ്പയുടെ സമ്മാനമായി അത് പ്രകാശനം ചെയ്യപ്പെട്ടു. 4 അധ്യായങ്ങളിലായി 527 ചോദ്യോത്തരങ്ങളായി തയ്യാറാക്കപ്പെട്ട ഈ പുസ്തകത്തെ അസാധാരണമായ ഒരു ഗ്രന്ഥം എന്നാണ് പാപ്പ വിശേഷിപ്പിക്കുന്നത്. ഇത് നിങ്ങളെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടി രചിച്ചതല്ല, ബെനഡിക്ട് പാപ്പ പറഞ്ഞു. നിങ്ങളുടെ ജീവിതം എളുപ്പമാക്കുകയുമില്ല. എന്തെന്നാൽ ഇത് ആവശ്യപ്പെടുന്നത് നിങ്ങൾക്ക് ഒരു പുതിയ ജീവിതം ഉണ്ടാകണമെന്നാണ്. നിങ്ങൾ ഇത് പഠിക്കണം. എന്തിനെന്നോ? നിങ്ങൾ വിശ്വസിക്കുന്നത് എന്തെന്ന് നിങ്ങൾ അറിയാൻ. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളുടെ തലമുറയേക്കാൾ വിശ്വാസത്തിൽ അടിയുറച്ചവരാകട്ടെ. കാലഘട്ടത്തിന്റെ വെല്ലുവിളികളും പ്രലോഭനങ്ങളും ശക്തിയോടും ദൃഢനിശ്ചയത്തോടും കൂടി കൈകാര്യം ചെയ്യുവാൻ നിങ്ങൾ പ്രാപ്തരാകുവാനാണിത്. ഉപഭോഗ സംസ്കാരത്തിന്റെ അനുനയം തടഞ്ഞു നിർത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ, നിങ്ങളുടെ സ്നേഹം അശ്ലീല സാഹിത്യത്തിൽ മുങ്ങിപ്പോകാതിരിക്കണമെങ്കിൽ, നിങ്ങൾ ദുർബലരെ ഒറ്റപ്പെടുത്താതിരിക്കുകയും മുറിവേൽപ്പിക്കപ്പെട്ടവരെ നിരാശ്രയരായി തള്ളിക്കളയാതിരിക്കുകയും ചെയ്യണമെങ്കിൽ നിങ്ങൾക്കും ദൈവസഹായം ഉണ്ടായിരിക്കണം. ദുഷ്ടന്റെ ആക്രമണം മൂലം അടുത്ത കാലത്ത് വിശ്വാസി സമൂഹം എത്ര അഗാധമായി മുറിവേൽപ്പിക്കപ്പെട്ടു എന്ന് നിങ്ങൾക്കറിയാമല്ലോ. പാപം തന്നെ സഭയുടെ ആന്തരിക മണ്ഡലത്തിലേക്ക്, അതേ സഭയുടെ ഹൃദയത്തിലേക്ക് തള്ളിക്കയറിയത് നിമിത്തം അത് സംഭവിച്ചു. ദൈവത്തിന്റെ തിരുമുൻപിൽ നിന്നും ഒളിച്ചോടാൻ അത് ഒഴികഴിവാക്കരുത്. നിങ്ങൾ തന്നെയാണ് ക്രിസ്തുവിന്റെ ശരീരം, സഭ. മനുഷ്യൻ മിക്കവാറും വിരൂപമാക്കിയ സഭയുടെ മുഖത്തേക്ക് നിങ്ങളുടെ നിർമ്മലമായ സ്നേഹാഗ്നി കൊണ്ടുവരുവിൻ. തീക്ഷ്ണതയിൽ മാന്യം കൂടാതെ ജ്വലിക്കുന്നവരായി കർത്താവിനെ ശുശ്രൂഷിക്കുവിൻ. 1981 മുതൽ ജോൺ പോൾ പാപ്പയുടെ കാലത്ത് വിശ്വാസ തിരുസംഘത്തിന്റെ അധ്യക്ഷനായി വത്തിക്കാനിൽ എത്തിയ കാലം മുതൽ സഭാസേവനത്തിന്റെ അത്യുന്നത ശ്രേണിയിൽ പ്രധാനികളിൽ ഒരാളായിരുന്നു ജോസഫ് റാറ്റ്സിംഗർ. 2005 മുതൽ 13 വരെ വലിയ മുക്കുവന്റെ കുപ്പായവും അദ്ദേഹം അണിഞ്ഞു. 8 വർഷം കൊണ്ട് ആദ്യ ലിമിന സന്ദർശനത്തിലൂടെ ലോകത്തിലെ എല്ലാ മെത്രാന്മാരുമായി ഒരു വട്ടം കൂടിക്കണ്ട ശ്രേഷ്ഠനാണ്. 2013 ഫെബ്രുവരി 11-നാണ് ലോകത്തെ ആകെ അമ്പരപ്പിച്ചുകൊണ്ട് അദ്ദേഹം സ്ഥാനത്യാഗ വാർത്ത പ്രഖ്യാപിച്ചത്. 2013 ഫെബ്രുവരി 28-ന് താൻ സ്ഥാനത്യാഗം ചെയ്യും എന്നായിരുന്നു പ്രഖ്യാപനം. 1415 സ്ഥാനത്യാഗം ചെയ്യാൻ നിർബന്ധിതനായ ഗ്രിഗറി 12-ാമന് ശേഷം നടക്കുന്ന ആദ്യത്തെ സ്ഥാനത്യാഗം. 1294 സെലസ്റ്റിൻ അഞ്ചാമൻ പാപ്പയാണ് ഇതിനു മുൻപ് സ്വയം സ്ഥാനത്യാഗം നടത്തിയത്.
2013 ഫെബ്രുവരി 27-നായിരുന്നു അദ്ദേഹത്തിന്റെ അവസാനത്തെ പൊതുദർശന പരിപാടി. അവസാന ദിനമായ 28-ന് വൈകുന്നേരം 4:15 അദ്ദേഹം കർദിനാൾമാരുമായി കൂടിക്കണ്ടു. തുടർന്ന് ഹെലികോപ്റ്ററിൽ പാപ്പയുടെ വേനൽക്കാല വസതിയായ കാസൽ ഡോൺ ഗോൾഫോയിലേക്ക് പോയി. രാത്രി 8-ന് അവിടെ വെച്ച് വിശ്വാസികൾക്ക് ആശീർവാദം നൽകി. അതോടെ റോമിലെ പത്രോസിന്റെ സിംഹാസനം നാഥനില്ലാത്തതായി. ബെനഡിക്ട് പാപ്പയുടെ വലിയ മുക്കുവ ശുശ്രൂഷ തുടങ്ങിയത് ജോൺ പോൾ പാപ്പ തുടക്കം കുറിച്ച ദിവ്യകാരുണ്യ വർഷത്തിലായിരുന്നു. നാഥ ഞങ്ങളോടൊത്തു വസിച്ചാലും എന്ന പ്രാർത്ഥന സഭയുടെ ഹൃദയതാളമാക്കുവാൻ സഭയെ പ്രാപ്തമാക്കുകയായിരുന്നു ആ വർഷാചരണം. തുടർന്ന് മഹാമിഷണറിയായ വിശുദ്ധ പൗലോസിന്റെ വർഷം ബെനഡിക്ട് പാപ്പയുടെ നേതൃത്വത്തിൽ സഭ ആചരിച്ചു. സഭ സ്വഭാവത്താലെ മിഷണറിയാണ് എന്ന രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ അടക്കമുള്ള പ്രബോധനത്തെ ഉണർത്തുകയായിരുന്നു ഈ വർഷാചരണത്തിലൂടെ. അടുത്തത് പുരോഹിത വർഷമായിരുന്നു. അടുത്ത കാലത്തൊന്നും സഭ അവളുടെ സൈനിക നിരയായ വൈദികരെക്കുറിച്ച് ഇത്ര തീക്ഷ്ണമായി ചിന്തിച്ചിട്ടില്ല. സഭയാകെ വൈദികർക്കു വേണ്ടി പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ വൈദികർക്കെതിരായ ലൈംഗിക അപവാദ കേസുകൾ ഒന്നൊന്നായി പുറത്തു വരികയായിരുന്നു. ഓരോ നാട്ടിലെയും വൈദികരുടെ തെറ്റിന് ലോകം കുരിശിലേറ്റിയത് ബെനഡിക്ട് പാപ്പയെ ആയിരുന്നു എന്നത് അമ്പരപ്പിക്കുന്ന സത്യം. വഴിതെറ്റിയ ഇടയന്മാർക്കു വേണ്ടി പാപ്പ പരസ്യമായി മാപ്പു ചോദിച്ചു. പൗരോഹിത്യ വർഷത്തിനു ശേഷം അദ്ദേഹം വിശ്വാസ വർഷത്തിലേക്ക് കടന്നു. അതിന്റെ ഭാഗമായി ലോകത്താകമാനം വിശ്വാസ ജീവിതത്തിൽ ആവേശകരമായ ജ്വലനം അനുഭവപ്പെട്ട കാലത്താണ് വലിയ മുക്കുവന്റെ കിരീടവും വടിയും ഉപേക്ഷിച്ച് ബെനഡിക്ട് പാപ്പ തിരക്കുകളിൽ നിന്നും പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനുമായി വഴിമാറുന്നത്. ആരാധനാക്രമത്തിൽ വരുത്തിയ മാറ്റങ്ങളുടെ സ്വാഭാവികമല്ലാത്ത രൂപങ്ങളെക്കുറിച്ച് തനിക്കുള്ള എതിർപ്പ് മാർപ്പാപ്പ സ്ഥാനത്തെത്തുന്നതിന് മുമ്പ് തന്നെ ദൈവശാസ്ത്രപരമായും സഭാ പാരമ്പര്യപരമായും അദ്ദേഹം വ്യക്തമാക്കിയതാണ്. പ്രത്യേകിച്ചും ജനാഭിമുഖമായി അർപ്പിക്കുന്ന കുർബാനയോടുള്ള അഭിപ്രായ വ്യത്യാസം. അരനൂറ്റാണ്ടോളമായി ലത്തീൻ സഭ അഭ്യസിക്കുന്ന ഈ രീതി ഒറ്റയടിക്ക് മാറ്റാൻ അദ്ദേഹം മുതിർന്നില്ലെങ്കിലും 2012 പഴയ പത്താം പിയൂസ് സൊസൈറ്റിക്കാരുമായി ഉണ്ടാക്കിയ പുനരൈക്യത്തിന്റെ ഭാഗമായിട്ടായാലും തെന്ത്രോ സൂനഹദോസിന്റെ കുർബാനാക്രമത്തിന് വീണ്ടും അംഗീകാരം നൽകിയതിലൂടെ പാപ്പ ചെയ്തത് അൾത്താരാഭിമുഖ ബലിയുടെ പുനഃസ്ഥാപനം തന്നെയാണ്. അവസാന കാലത്ത് ഗോത്തിക് തിരുവസ്ത്രങ്ങൾക്ക് പകരം പഴയകാല ശൈലിയിലുള്ള തിരുവസ്ത്രങ്ങളും പാപ്പ ഉപയോഗിച്ചു. സഭയിൽ വരുത്തുന്ന പരിഷ്കാരങ്ങൾ കേവലം ജനപ്രിയമായാൽ പോരെന്നും സഭാത്മകവും ദൈവശാസ്ത്രപരവുമാകണമെന്നും അദ്ദേഹം നിലപാടെടുത്തു. പരമ്പരാഗതമായ കുരിശിന്റെ വഴി പ്രാർത്ഥനയ്ക്ക് പകരം ജോൺ പോൾ രണ്ടാമൻ പാപ്പ തയ്യാറാക്കിയ സുവിശേഷ അധിഷ്ഠിത കുരിശിന്റെ സ്ഥലങ്ങൾ പോലും അദ്ദേഹം ഉപയോഗിച്ചില്ല. അതിനർത്ഥം അവയെ നിരോധിച്ചു എന്നുമല്ല. 2005 ഏപ്രിൽ 16-ന് പാപ്പ സ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് നടത്തിയ പ്രസംഗത്തിൽ ബെനഡിക്ട് പാപ്പ പറഞ്ഞ വാക്കുകളുടെ ജീവിത സാക്ഷ്യമാണ് ചരിത്രം കുറിക്കുന്ന ഈ പ്രവൃത്തി. അന്ന് ബെനഡിക്ട് പാപ്പ പറഞ്ഞു, പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് മുന്നിൽ ഈ നിമിഷത്തിൽ ഒരു പുതിയ പദ്ധതി ഞാൻ സമർപ്പിക്കേണ്ടതില്ല. എന്റെ ആശയങ്ങൾ പിൻചൊല്ലാനല്ല, സഭയോടൊപ്പം തിരുവചനവും കർത്താവിന്റെ ഇഷ്ടവും ശ്രദ്ധിക്കുവാനും അവനാൽ നിയമിക്കപ്പെട്ട അവന്റെ സഭയെ ചരിത്രത്തിന്റെ ഈ നിർണായക നിമിഷത്തിൽ നയിക്കുവാനും ശുശ്രൂഷിക്കുവാനും ഉള്ളതാണ് ഈ ദൗത്യം. ജോൺ പോൾ രണ്ടാമൻ പാപ്പ 1979 ഒക്ടോബർ 19-ന് തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് അന്ന് ബെനഡിക്ട് പാപ്പ തുടർന്നു.
അന്ന് ജോൺ പോൾ പാപ്പ പറഞ്ഞു, ഭയപ്പെടരുത്, ക്രിസ്തുവിനായി വാതിലുകൾ മലർക്കെ തുറന്നിടുക. പാപ്പ എല്ലാവർക്കുമായി നൽകിയ വലിയ സന്ദേശമായിരുന്നു അത്, പ്രത്യേകിച്ചും യുവാക്കൾക്ക്. നാമെല്ലാം ഓരോ വിധത്തിൽ ഭയന്ന് ജീവിക്കുന്നവരാണ്. ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിൽ പ്രവേശിക്കുവാൻ അനുവദിക്കുക. നാം അവനു വേണ്ടി പൂർണ്ണമായി തുറന്നുകൊടുക്കുക. അവിടുത്തെ സൗഹൃദത്തിൽ മാത്രം വിമോചനവും സന്തോഷവും അനുഭവിക്കുക. അതെ, ക്രിസ്തുവിനു വേണ്ടി വാതിൽ തുറക്കുക. നാം യഥാർത്ഥ ജീവൻ കണ്ടെത്തും. നവസുവിശേഷീകരണത്തിന് യുവതലമുറയ്ക്ക് അവസരങ്ങൾ ഒരുക്കുവാൻ മുതിർന്ന തലമുറ കാണിക്കേണ്ട മാതൃകയുടെ തുടക്കം കൂടിയായിരുന്നു ബെനഡിക്ട് പാപ്പയുടെ സ്ഥാനത്യാഗം എന്നതുകൊണ്ട് നവസുവിശേഷവൽക്കരണ പ്രവൃത്തി കൂടിയായി ഈ ചരിത്ര വിസ്മയം. പരിഭവിച്ച് പിന്മാറുകയല്ല, പിന്നെയോ അന്ന് യുക്കാറ്റിന്റെ ആമുഖത്തിൽ പാപ്പ വ്യക്തമാക്കിയതുപോലെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഓരോ ദിവസവും പ്രാർത്ഥിക്കുവാനാണ് ഈ പ്രവൃത്തി. ജോഷുവയുടെ സൈന്യത്തിന്റെ ജയത്തിനു വേണ്ടി മലമുകളിൽ കൈവിരിച്ചു പിടിച്ച് പ്രാർത്ഥിച്ച മോശയുടെ പുതിയ രൂപം നവസുവിശേഷവൽക്കരണത്തിനായി, ഈ പോരാട്ടത്തിനായി ഇനി ബെനഡിക്ട് പാപ്പയുടെ മുഴുവൻ സമയവും. ക്രിസ്തുവിനായാണ് തന്റെ ജീവിതത്തിന്റെ വാതിലുകൾ അദ്ദേഹം തുറന്നിട്ടത്. പക്ഷേ ജോൺ പോൾ രണ്ടാമൻ ഉപദേശിക്കുന്നതിനും എത്രയോ വർഷം മുമ്പായിരുന്നു. ആ തുറവിയുടെ സ്വന്തമാക്കലിന്റെ സാക്ഷ്യമാണ് അദ്ദേഹം ലോകത്തിന് സമ്മാനിച്ച 3 വാല്യങ്ങളുള്ള പുസ്തകം നസ്രത്തിലെ യേശു. മാർപ്പാപ്പയുടെ മാധ്യമ വിഭാഗം ഡയറക്ടർ ഫാദർ ലോംബാർഡിയുടെ വാക്കുകൾ വ്യക്തമാക്കിയതുപോലെ തന്റെ പാപ്പാ ഭരണത്തിന്റെ നാളുകളിൽ സ്വന്തമാക്കുവാനായ ഓരോ നിമിഷവും അദ്ദേഹം ഈ പുസ്തകരചനയ്ക്ക് വേണ്ടി മാറ്റിവെച്ചു. നിശ്ചയമായും ഈ പുസ്തകം മാർപ്പാപ്പയുടെ പ്രബോധനാധികാരത്തിന്റെ ഭാഗമല്ല, അദ്ദേഹം തുറന്നു പറഞ്ഞു. പിന്നെയോ എന്റെ വ്യക്തിപരമായ തിരുമുഖ ദർശന ധ്യാനത്തിന്റെ ഫലമാണ്. അതെ, സുദീർഘമായി അദ്ദേഹം യേശുവിന്റെ തിരുമുഖം ധ്യാനിച്ചു. അദ്ദേഹത്തിന് മനസ്സിലായ യേശുവിനെ അക്ഷരങ്ങളിൽ വരച്ചു കാട്ടി. മാർപ്പാപ്പയായി രണ്ടാം വർഷം 2007 മെയ് 15-നാണ് പുസ്തകത്തിലെ ആദ്യ വാല്യം പുറത്തു വന്നത്. യേശുവിന്റെ പരസ്യ ജീവിതത്തെക്കുറിച്ച് 10 അധ്യായങ്ങളുള്ള വിവരണമായിരുന്നു അത്. പീഡാനുഭവത്തെക്കുറിച്ചും കുരിശുമരണത്തെക്കുറിച്ചുമുള്ള രണ്ടാം വാല്യം വീണ്ടും 4 വർഷങ്ങൾ കൂടി കഴിഞ്ഞ് 2011 മാർച്ച് 15-ന് വെളിച്ചം കണ്ടു. ബാല്യകാലത്തെക്കുറിച്ചുള്ള മൂന്നാം വാല്യം വന്നത് 2012 നവംബർ 21-നായിരുന്നു. യേശു പിറന്നത് കന്യകയിൽ നിന്നാണെന്നത് സത്യമാണെന്ന് തീർത്തു പറയുന്ന പാപ്പ ഡിസംബർ 25-നാണ് അവിടുന്ന് ജനിച്ചതെന്നോ അവിടുത്തെ പുൽക്കൂട്ടിൽ കന്നുകാലികൾ ഉണ്ടായിരുന്നെന്നോ വിശ്വസിക്കുന്നില്ല. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അനുസരിച്ച് ഹേറോദേസിന്റെ കാലത്താണ് ഈശോ ജനിച്ചത്. അദ്ദേഹം BC 4 മരിച്ചു. വിശുദ്ധ ലൂക്കയുടെ സുവിശേഷം അനുസരിച്ച് ക്വിറീനിയസ് അന്ന് 4-ാം കൂർ അധികാരിയാണ്. ക്വിറീനിയാസിന്റെ ഈ പദവി ലഭിക്കുന്നത് BC 6-ലാണ്. ക്രിസ്തുവിനു പിമ്പ് 6-ാം നൂറ്റാണ്ടിൽ ഡയോനിസിയൂസ് എക്സിജിയൂസ് നടത്തിയ കാലഗണന അനുസരിച്ചാണ് ക്രിസ്തുവിന്റെ ജനനവർഷം നിർണയിച്ചത്. അദ്ദേഹത്തിന് പിശക് പറ്റിയിരിക്കാം എന്ന് പാപ്പ കരുതുന്നു. വിവാദങ്ങളുണ്ടെങ്കിലും ഒന്ന് സത്യമാണ്, യേശുവിന് സ്വജീവിതം മലർക്കെ തുറന്നിട്ടവനാണ് ബെനഡിക്ട് പാപ്പ.
സഭാ നൗക വല്ലാതെ ആടി ഉലഞ്ഞ കാലമായിരുന്നു അത്. സഭ നേരിട്ട കൊടുങ്കാറ്റുകളിൽ ഏറ്റവും രൂക്ഷമായത് 2011 ആചരിച്ച വൈദിക വർഷക്കാലത്ത് എല്ലാ ശക്തിയോടും കൂടി സജീവമായ വൈദികരുടെ ലൈംഗിക അപവാദ കേസുകളായിരുന്നു. ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യുന്നതിലൂടെ സമ്പൂർണമായ ഉത്തരവാദിത്തം വിശ്വാസ തിരുസംഘത്തിന്റെ തലവൻ എന്ന നിലയിൽ 2001 കർദിനാൾ റാറ്റ്സിംഗറെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഏൽപ്പിച്ചിരുന്നു. ഇത്തരം കേസുകളുടെ അന്വേഷണത്തിനായി 2001 വിശ്വാസ തിരുസംഘം പുറപ്പെടുവിച്ച മാർഗരേഖയിൽ വൈദികരുടെ ലൈംഗിക ദുരുപയോഗ കേസുകൾ സിവിൽ അധികാരികളെ അറിയിക്കണം എന്ന് നിർദ്ദേശിക്കാതിരുന്നത് വലിയ വിവാദമായി. ഇതിന്റെ പേരിൽ അമേരിക്കൻ കോടതിയിൽ മാർപ്പാപ്പയെ പ്രതിയാക്കി വന്ന കേസിൽ നിന്നും വത്തിക്കാന്റെ രാഷ്ട്രത്തലവൻ എന്ന ന്യായത്തിലാണ് മാർപ്പാപ്പ ഒഴിവാക്കപ്പെട്ടത്. ലൈംഗിക ദുരുപയോഗ കേസുകളിൽ കർക്കശ നടപടികൾ ഉണ്ടാകണമെന്ന് ശഠിച്ചതിന്റെ പേരിൽ വത്തിക്കാനിലും ഇത്തരം കേസുകളിൽ പരമാവധി രഹസ്യ സ്വഭാവം സൂക്ഷിക്കണമെന്നും അതിൽ പ്രതികളാകുന്നവരോട് കരുണയോടെ പെരുമാറണമെന്ന് ഉപദേശിച്ചതിന് ലോകത്തിന്റെ ദൃഷ്ടിയിലും ബെനഡിക്ട് പാപ്പ വിമർശിക്കപ്പെട്ടു. മ്യൂണിക്കിലെ ആർച്ച് ബിഷപ്പായിരുന്ന കാലത്ത് ഇത്തരം കേസിൽ ശിക്ഷിക്കപ്പെട്ട ഒരു വൈദികന് അതിരൂപതയിൽ പുനർനിയമനം നൽകിയത് വലിയ ആക്ഷേപ വിഷയമായി. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ അടുത്ത സുഹൃത്തായ ഒരു കർദിനാളിനെതിരെ വരെ നടപടി എടുത്ത പാരമ്പര്യമാണ് കർദിനാൾ റാറ്റ്സിംഗറുടേത്. ജോൺ പോൾ പാപ്പയുടെ സുഹൃത്തായിരുന്ന ഓസ്ട്രേലിയയിലെ കർദിനാൾ 1993 പെട്ടെന്ന് രാജിവെച്ചു. ആ വർഷം തന്നെ അദ്ദേഹം മരിക്കുകയും ചെയ്തു. എന്തുകൊണ്ട് അദ്ദേഹം രാജിവെച്ചു എന്നത് എല്ലാവരെയും അമ്പരപ്പിച്ച സംഭവമായിരുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷം ഓസ്ട്രിയയിൽ നിന്നുമാണ് അക്കാര്യം ലോകമറിഞ്ഞത്. അദ്ദേഹത്തിന്റെ രാജിക്ക് പിന്നിൽ റാറ്റ്സിംഗറുടെ കർക്കശ നിലപാടായിരുന്നു എന്നും ലോകമറിഞ്ഞു. ജോൺ പോൾ പാപ്പ എന്തുമാത്രം റാറ്റ്സിംഗറെ വിശ്വസിച്ചിരുന്നു എന്നതിനും ഈ സംഭവം തെളിവായി. എന്നാൽ ലീജിയൺ ഓഫ് ക്രൈസ്റ്റിന്റെ സ്ഥാപകനായ മെക്സിക്കൻ വൈദികൻ ഫാദർ മാസിയലിനെതിരെ ഉയർന്ന ആക്ഷേപങ്ങളിൽ അങ്ങനെ കർക്കശമായ നിലപാടെടുക്കുവാൻ വത്തിക്കാനിലെ സമ്മർദ്ദത്തിൽ റാറ്റ്സിംഗർക്ക് സാധിക്കാതെ പോയ സംഭവവുമുണ്ട്. അക്കാലത്തെ വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന കർദിനാൾ സൊഡാനോ അടക്കമുള്ളവർ എതിർത്തു. ആരോപണങ്ങൾ അന്വേഷിക്കാനാവാത്ത നില വന്നു. 2004 വത്തിക്കാൻ ഫാദർ മസിയലിനെ ബഹുമാനിച്ചു. അതോടെ വീണ്ടും ആക്ഷേപങ്ങളായി. 2005 അധികാരത്തിലെത്തിയ ബെനഡിക്ട് പാപ്പ ആക്ഷേപത്തെക്കുറിച്ച് അന്വേഷിക്കുവാൻ നിർദ്ദേശിച്ചു. അച്ഛൻ കുറ്റക്കാരനായി കണ്ടെത്തപ്പെട്ടു. 2010 നടപടികൾ ഉണ്ടായി. അദ്ദേഹത്തിന്റെ സംഘടനയുടെ സഹസംഘടനയായ റേഞ്ചും ക്രിസ്റ്റിയെക്കുറിച്ചും പഠനം നടന്നു. കർക്കശമായ പല തിരുത്തലുകളും ഉണ്ടായി. 2 സഹസ്രാബ്ദങ്ങളിൽ യേശു സന്ദേശത്തോട് സഭയ്ക്കുണ്ടായ വീഴ്ചകൾക്ക് ജോൺ പോൾ മാർപ്പാപ്പ 2000 മാർച്ച് 12 നടത്തിയ പരസ്യമായ ക്ഷമാപണം പോലെ വൈദികരിൽ നിന്നുമുണ്ടായ വീഴ്ചകൾക്ക് 2012 ബെനഡിക്ട് പാപ്പ അതിനിരയായവരോടും ലോകത്തോടും പരസ്യമായി മാപ്പ് ചോദിച്ചു. എന്നിട്ടും തുടർന്നു ആക്ഷേപങ്ങൾ. പുസ്തകങ്ങളിൽ നിന്ന് ലഭിച്ച അറിവുകൾ തുറന്നു പറഞ്ഞതിന് പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് ബെനഡിക്ട് പാപ്പ. മാർത്തോമാ ശ്ലീഹായുടെ ശ്ലൈഹിക യാത്രയിൽ ഇന്ത്യയെ ഒഴിവാക്കിക്കൊണ്ട് അദ്ദേഹം പ്രസംഗിക്കുവാൻ ഇടയായത് അങ്ങനെയാണ്. ഭാരതത്തിലെ മാർത്തോമ ക്രിസ്ത്യാനികളിൽ അതുണ്ടാക്കിയ അസ്വസ്ഥത ചില്ലറയായിരുന്നില്ല.
സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായിരുന്ന കർദിനാൾ വർക്കി വിതയത്തിൽ തന്നെ അക്കാര്യം മാർപ്പാപ്പയെ അറിയിക്കുകയും അദ്ദേഹം തന്റെ നിലപാട് തിരുത്തി പ്രസ്താവന ഇറക്കുകയും ചെയ്തു. 2006 സെപ്റ്റംബർ 12-ന് ജർമ്മനിയിലെ റെഗൻസ്ബർഗ് സർവകലാശാലയിൽ നടത്തിയ പ്രസംഗത്തിൽ ബൈസന്റൈൻ ചക്രവർത്തി മാനുവൽ രണ്ടാമൻ പെലഗോലഗസിനെ ഉദ്ധരിച്ചുകൊണ്ട് മുഹമ്മദ് പ്രവാചകന്റെ ചില ആശയങ്ങൾ തെറ്റും മനുഷ്യത്വരഹിതവും ആണെന്ന് പറഞ്ഞത് അന്താരാഷ്ട്ര തലത്തിൽ വിവാദമായി. ചില രാജ്യങ്ങളിൽ കുപിതരായ മുസ്ലിമുകൾ ക്രൈസ്തവ ദേവാലയങ്ങൾ നശിപ്പിക്കുകയും ക്രൈസ്തവരെ ആക്രമിക്കുകയും ചെയ്തു. മാർപ്പാപ്പയെ കൊല്ലാൻ വരെ ആഹ്വാനമുണ്ടായി. 2006 സെപ്റ്റംബർ 17-ന് ബൊഗഡിഷുവിൽ വെച്ച് സിസ്റ്റർ ലയോണ സ്കോബാത്തിയെ സുമാലികൾ വെടിവെച്ചു കൊന്നു. മാനുവൽ രണ്ടാമൻ ചക്രവർത്തിയെ ഉദ്ധരിക്കുക മാത്രമാണ് താൻ ചെയ്തതെന്നും രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ തുടർന്നുണ്ടായ ആരാധനാക്രമ പരിഷ്കരണത്തിന്റെ ഭാഗമായി നിർത്തലാക്കിയ ട്രിഡന്റൈൻ കുർബാന ക്രമത്തിന് 2010-ൽ വീണ്ടും അംഗീകാരം നൽകിയത് യഹൂദർക്ക് സംശയമുണ്ടാക്കി. ആ ക്രമം അനുസരിച്ചുള്ള ദുഃഖവെള്ളിയാഴ്ചയിലെ പ്രാർത്ഥനയിൽ യേശുവിനെ കുരിശിലേറ്റിയതിന് യഹൂദർക്കെതിരായ പരാമർശമുണ്ട്. ഈ ക്രമം പാപ്പ അംഗീകരിച്ചത് സഭയിൽ നിന്നും ഭിന്നിച്ചുപോയ 10-ാം പിയൂസ് സൊസൈറ്റി സ്ഥാപിച്ചവരെ തിരികെ കൊണ്ടുവരാനാണ്. 2009-ൽ ആ സൊസൈറ്റിയിലെ 4 മെത്രാന്മാർക്കെതിരായ മഹറോൻ പിൻവലിച്ചു. ഇവരിൽ ഒരാളായ ഇംഗ്ലണ്ടിൽ നിന്നുള്ള ബിഷപ്പ് റിച്ചാർഡ് വില്യംസ് നാസി ഭരണകാലത്തെ യഹൂദ കൂട്ടക്കൊലയെ ന്യായീകരിച്ച ആളാണെന്ന് വിവാദമായി. ഇക്കാര്യം മാർപ്പാപ്പ നേരത്തെ അറിഞ്ഞിരുന്നില്ലെന്ന് വത്തിക്കാൻ വിശദീകരിച്ചു. വിമർശകർ സമ്മതിച്ചില്ല. നാസി പട്ടാളക്കാരനായിരുന്നു പാപ്പ എന്ന് അവർ തിരിച്ചടിച്ചു. എയ്ഡ്സ് തടയുന്നതിന് ആഫ്രിക്കയിൽ ഗർഭനിരോധന ഉറകൾ വിതരണം ചെയ്യാനുള്ള 2009-ലെ തീരുമാനത്തെ മാർപ്പാപ്പ വിമർശിക്കുകയും ഇതിലൂടെ എയ്ഡ്സ് വ്യാപനം തടയാനാവില്ലെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. രാഷ്ട്ര തലവന്മാർ വരെ ഈ നിലപാടിനെ വിമർശിച്ചു. 2010-ൽ ഈ നിലപാടിന് പാപ്പ ഒരു വിശദീകരണം നൽകി. എയ്ഡ്സ് ബാധിതനായ വ്യക്തി ലൈംഗിക ബന്ധം നടത്തുമ്പോൾ ഇണയുടെ സുരക്ഷിതത്വത്തെ കരുതി ഉറ ഉപയോഗിക്കുന്നത് തെറ്റല്ലെന്നായിരുന്നു ആ വിശദീകരണം. യൂറോപ്യൻ കോളനിവൽക്കരണം കൊണ്ട് ലാറ്റിൻ അമേരിക്കയ്ക്ക് ഒരു വിദേശ സംസ്കാരം ഉണ്ടായി എന്ന വിലയിരുത്തലിനെ മാർപ്പാപ്പ ചോദ്യം ചെയ്തതും വിവാദമുണ്ടാക്കി. യൂറോപ്പിന്റെ സാംസ്കാരിക അടിത്തറ ക്രൈസ്തവ വിശ്വാസമാണെന്നും അതുകൊണ്ട് തന്നെ തുർക്കിയെ യൂറോപ്പിന്റെ ഭാഗമാക്കുന്നത് ശരിയല്ലെന്നുമുള്ള പാപ്പയുടെ നിലപാടും വിവാദമായി. റോക്ക് മ്യൂസിക്കിനെതിരെയും സ്ത്രീകൾക്ക് പൗരോഹിത്യം നൽകുന്നതിനെതിരെയും ഗർഭഛിദ്രം, ദയാവധം, സ്വവർഗ വിവാഹം തുടങ്ങിയവയ്ക്കെതിരെയും മാർപ്പാപ്പ എടുത്ത ശക്തമായ നിലപാടുകളിൽ എതിർപ്പുള്ളവർ ഏറെ ഉണ്ടായിരുന്നു. ഇത്തരം പ്രവൃത്തികൾ ചെയ്തവർക്ക് ദിവ്യകാരുണ്യം നിഷേധിക്കണമെന്ന പക്ഷക്കാരനാണ് പാപ്പ. വത്തിക്കാൻ കൂരിയയിൽ പരിഷ്കരണങ്ങൾ നടത്തുന്നതിന് ബെനഡിക്ട് പാപ്പ നടത്തിയ ശ്രമങ്ങളും എതിർപ്പുണ്ടാക്കി. 2012-ൽ വത്തിലീക്സ് എന്ന പേരിൽ ചോർന്ന വത്തിക്കാൻ രഹസ്യരേഖകൾ മാർപ്പാപ്പ വധിക്കപ്പെടുമെന്ന് വത്തിക്കാനിലെ തന്നെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ ആശങ്ക പ്രകടിപ്പിച്ചതടക്കമുള്ള വിവരങ്ങൾ ലോകത്ത് ചർച്ചാ വിഷയമായി. മാർപ്പാപ്പയുടെ വിശ്വസ്ത ബട്ട്ലറായിരുന്ന ഗബ്രിയേലോ പൗലോ അതിന്റെ പേരിൽ 18 മാസത്തെ ജയിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു എങ്കിലും പാപ്പ അദ്ദേഹത്തോട് ക്ഷമിക്കുകയും അദ്ദേഹത്തിന് ആശുപത്രിയിൽ ജോലി വാങ്ങി കൊടുക്കുകയും ചെയ്തത് വിവാദമായി.
വത്തിക്കാൻ ബാങ്കിന്റെ പണമിടപാടുകൾ വിവാദ വിഷയമായി. ജോൺ പോൾ ഒന്നാമന്റെ അകാല ചരമത്തിന് കാരണമായെന്ന് ചിത്രീകരിക്കപ്പെടുന്ന വത്തിക്കാൻ ബാങ്ക് ബെനഡിക്ട് പാപ്പയ്ക്കും തലവേദനയായി. ബാങ്കിൽ നടക്കുന്ന തിരിമറികളെക്കുറിച്ച് മാർപ്പാപ്പയ്ക്ക് റിപ്പോർട്ട് നൽകിയ മെത്രാനെ സ്ഥലം മാറ്റി എന്നുവരെ വിമർശനമുണ്ട്. 2012 മെയ് 24-ന് ബാങ്കിന്റെ ചീഫ് എത്തോരെ ഗോട്ടി തെഡസ്ചിയെ പുറത്താക്കുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്ഥാനത്യാഗ പ്രഖ്യാപന നാളുകളിൽ തന്നെ മാർപ്പാപ്പ ജർമ്മൻകാരനായ സാമ്പത്തിക വിദഗ്ധൻ ഏണസ്റ്റ് ഫോൺബർഗിനെ ബാങ്കിന്റെ പുതിയ ചെയർമാനാക്കിയതും വിവാദമാക്കപ്പെടുന്നുണ്ട്. ബൈബിളിന് ഫെമിനിസ്റ്റ് വ്യാഖ്യാനം നൽകാനുള്ള നീക്കങ്ങളെയും പാപ്പ കർശനമായി അപലപിച്ചു. ഇന്ന് പാപ്പ ലോകത്തോട് എന്നേക്കുമായി വിട പറയുമ്പോൾ ലോകം ഏറ്റുപറയുന്നു, നിശ്ചയമായും അങ്ങ് വാഴ്ത്തപ്പെട്ടവനാകുന്നു. കോൺഗ്രസിന്റെ തലമുതിർന്ന നേതാവായ AK Antony കോൺഗ്രസുകാരോട് അടുത്ത കാലത്ത് നടത്തിയ ഉപദേശം കോൺഗ്രസിന്റെ പുനർജീവനത്തിനുള്ള ഏറ്റവും ശക്തമായ മരുന്നാണ്. BJPയുടെ ഹിന്ദുത്വവാദത്തെ എതിർത്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, കുറിയിടുന്നവരെ എല്ലാം ഹിന്ദുത്വവാദികളായി കാണരുത്, അവരെ ചേർത്തു നിർത്താൻ കോൺഗ്രസിനാവണം. ദൈവവിശ്വാസം ഇല്ലെന്ന് പറയുകയും അധികാരം കിട്ടാൻ എല്ലാ വേഷവും കെട്ടുകയും ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നത് മാത്രമാണ് വിപ്ലവം എന്ന് തെറ്റിദ്ധരിക്കുന്ന കോൺഗ്രസിലെ ഒരു വിഭാഗം പൊട്ടിത്തെറിച്ചു. പക്ഷേ ഓർക്കുക, ഹൈന്ദവരെ BJPക്ക് തീറെഴുതി കോൺഗ്രസ് എങ്ങനെ ഭാരതത്തിലും കേരളത്തിലും അധികാരം പിടിക്കും? എല്ലാ സമുദായത്തിലെയും തീവ്രവാദികളെ അടക്കി നിർത്താനാവാതെ മതേതരത്വം നിലനിർത്താനാവില്ല. മനുഷ്യൻ സാമുദായികമായി ചിന്തിക്കുന്ന കാലമാണിത്. ഏതെങ്കിലും സമുദായത്തിന് അർഹിച്ചതിലും ഏറെ കിട്ടുന്നു എന്ന് വരുന്നത് വല്ലാത്ത അസന്തുലിതാവസ്ഥ ഉണ്ടാക്കും. വലിയ വിപ്ലവകാരികളായി കമ്മ്യൂണിസ്റ്റുകാർ കേരളത്തിലെ ഈഴവരെ ഏതാണ്ട് മുഴുവനായി തട്ടിക്കൊണ്ടുപോയ സ്ഥിതിയാണ്. എന്നാലും അവർക്ക് മുന്നോക്കക്കാരിൽ പിന്നോക്കക്കാരെ കുറിച്ച് പറയാൻ സാധിക്കുന്നുണ്ട്. ധീരമായി തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ലെന്നത് വേറെ കാര്യം. ഒരിക്കൽ കോൺഗ്രസിന്റെ ഹ്രസ്വരൂപമായ ഈനാക്കോ എന്ന വാക്കുകൾക്ക് ഈഴവന്റെ നാഷണൽ കോൺഗ്രസ് എന്ന് പേരുണ്ടായിരുന്നു കേരളത്തിൽ R ശങ്കറിന്റെയും മറ്റും കാലത്ത്. അതിനുശേഷം ആന്റണിയുടെ വിപ്ലവകാലത്ത് സമുദായ സംഘടനകളിൽ നിന്നെല്ലാം കോൺഗ്രസുകാർ മാറി നിന്നു. സാവകാശം ഈഴവ സമൂഹത്തിലെ വേരോട്ടം കുറഞ്ഞു. ജനങ്ങൾക്കു വേണ്ടി അവർക്കൊപ്പം പ്രവർത്തിക്കുന്ന നേതാക്കന്മാർ അപ്രത്യക്ഷരായി. ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും അവസാനത്തെ മന്ത്രിസഭയുടെ കാലത്ത് ഈഴവ സമൂഹത്തിൽ നിന്നും കോൺഗ്രസിൽ ഉണ്ടായിരുന്നത് അടൂർ പ്രകാശും K ബാബുവും മാത്രം. എല്ലാ സമുദായത്തിലും വേരോട്ടം ഉണ്ടാക്കുവാൻ കോൺഗ്രസിനാകണം. മുസ്ലിം പ്രീണന നയങ്ങൾക്ക് വലിയ വില കൊടുക്കേണ്ടി വന്ന പാർട്ടിയാണ് കോൺഗ്രസ്. ഷാബാനു കേസിലെ സുപ്രീം കോടതി വിധി മറികടക്കുവാൻ രാജീവ് ഗാന്ധി കൊണ്ടുവന്ന മുസ്ലിം വ്യക്തി നിയമം ഹിന്ദുത്വം വളർത്തുവാൻ BJPയെ സഹായിച്ചത് ചില്ലറയല്ല. ഇന്ന് മുസ്ലിം വോട്ടുകൾക്ക് വേണ്ടി എന്തും പറയുന്ന CPMന്റെ പരമോന്നത നേതാവ് EMSന്റെ അക്കാര്യത്തിലുള്ള നിലപാട് എന്തായിരുന്നു? അദ്ദേഹം കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞു. ശരീഅത്ത് നിയമം പാടില്ലെന്ന് ശഠിച്ചു. ഇടതു മുന്നണിയോട് ഒപ്പം എല്ലാ പ്രതിസന്ധിയിലും ഉറച്ചുനിന്ന അഖിലേന്ത്യാ ലീഗിന് ഇടതുമുന്നണി വേണ്ടി വന്നു. ആ ലീഗിന്റെ പുത്തൻ പതിപ്പാണല്ലോ INLും മറ്റും. മുല്ലമാർക്കും മുക്രിമാർക്കും പെൻഷൻ കൊടുത്ത കോൺഗ്രസിനെ EMS തള്ളിപ്പറഞ്ഞില്ലേ? അതെല്ലാം തിരഞ്ഞെടുപ്പ് വിഷയമാക്കിയല്ലേ? 1987-ൽ ലീഗും കേരള കോൺഗ്രസും ഇല്ലാത്ത ഇടതുമുന്നണിയെ EMS ജയിപ്പിച്ചെടുത്തില്ലേ? വോട്ടിനു വേണ്ടി എന്തും ചെയ്താൽ കാര്യം കാണാൻ വന്നവർ പാലം കടക്കുമ്പോഴും ഉപേക്ഷിക്കും. കൂടെ നിന്നവർ നേരത്തെയും പോകും. അത്തരം ദുസ്ഥിതിയിലാണ് കോൺഗ്രസ് ഇന്ന്, കേരളത്തിൽ പോലും. അതുകൊണ്ട് ഉറച്ച നിലപാടുകൾ വേണം. ആരോടും പ്രീതിയോ ഭീതിയോ പാടില്ലാത്ത സമീപനം വേണം. ആന്റണിയുടെ വാക്കുകൾക്ക് വില കൊടുത്ത് കോൺഗ്രസ് നീക്കങ്ങൾ നടത്തണം. അപകടം മണത്ത് BJPയും CPMും മുസ്ലിം തീവ്രവാദികളും കോൺഗ്രസിലെ ചില വായാടി വിപ്ലവക്കാരും ഉയർത്തുന്ന എതിർപ്പ് തന്നെയാണ് ആന്റണിയുടെ വാക്കുകളിലൂടെ കാണിക്കുന്നത്. BJP ഭരിക്കുന്ന ഉത്തർപ്രദേശിൽ മാത്രമല്ല, കോൺഗ്രസ് ഭരിക്കുന്ന ഛത്തീസ്ഗഡിലും ക്രൈസ്തവർ വല്ലാതെ പീഡിപ്പിക്കപ്പെടുന്നു. 2011 സെൻസസ് അനുസരിച്ച് വെറും 2% മാത്രമാണ് ഇവിടെ ക്രൈസ്തവർ. യഥാർത്ഥത്തിൽ വളരെയധികം ക്രൈസ്തവർ ഉണ്ടെന്ന് തീവ്രവാദികൾ പറയുന്നു. BJP ഭരണകാലത്ത് മതപരിവർത്തന നിരോധന നിയമം പാസാക്കിയ സംസ്ഥാനമാണിത്. എല്ലാവരെയും സംരക്ഷിക്കും എന്ന് ഉറപ്പ് നൽകിയാണ് കോൺഗ്രസ് അധികാരം തിരിച്ചുപിടിച്ചത്. എന്നാൽ ഇപ്പോൾ ക്രൈസ്തവർ ആക്രമിക്കപ്പെടുമ്പോൾ ശക്തമായി ഇടപെടുന്നില്ല. അവിടുത്തെ ബസ്തറിൽ നവംബർ മുതൽ വലിയ അതിക്രമങ്ങളാണ് ഹിന്ദു തീവ്രവാദികളിൽ നിന്നും ക്രൈസ്തവർ നേരിടുന്നത്. യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം തരുന്ന കണക്കുകൾ അനുസരിച്ച് 2021-ൽ 478 അതിക്രമങ്ങളാണ് ഛത്തീസ്ഗഡിൽ നടന്നത്. 2020-ൽ 279 സംഭവങ്ങളാണ് ഉണ്ടായത്. 70% വർധന. ഡിസംബർ 18-ന് 20ഓളം തീവ്ര ഹിന്ദുത്വവാദികൾ റായ്പൂരിലെ ദ്വിദിന സംസദ് നടത്തി. അവിടെ വെച്ച് അവരുടെ നേതാവ് കള്ളിച്ചരൺ മഹാരാജ് മഹാത്മാഗാന്ധിയെ വഞ്ചകനായും ഗോഡ്സെയെ നല്ലവനായും ചിത്രീകരിച്ചു. വലിയ പ്രതിഷേധം ഉണ്ടാക്കിയ ശേഷമാണ് മഹാരാജിനെ അറസ്റ്റ് ചെയ്തത്. കോൺഗ്രസ് മുഖ്യമന്ത്രി ബാഗൽ മൃദു ഹിന്ദുത്വം കളിക്കുന്നു. ഡിസംബർ 23-ന് ക്രൈസ്തവരുടെ ഡെലിഗേഷൻ ബാഗലിനെ കണ്ടു. 2023 ജനുവരി 2 തിങ്കളാഴ്ച നാരായൺപൂരിലെ ക്രൈസ്തവ ദേവാലയം ആക്രമിക്കപ്പെട്ടു. തീവ്രവാദികളുടെ ആക്രമണത്തിൽ ജില്ലാ പോലീസ് സൂപ്രണ്ടിനും പരിക്കേറ്റു. ഗിരിവർഗക്കാരായ ഹിന്ദുക്കളും ക്രൈസ്തവരും തമ്മിലാണ് സംഘർഷം. ജനുവരി 1-ന് മതപരിവർത്തനത്തിനെതിരെ ഹിന്ദുക്കൾ ബന്ദ് നടത്തി. തിങ്കളാഴ്ച 400ഓളം പേർ ദേവാലയത്തിൽ കടന്ന് ആക്രമിച്ചു. കോസൽ നഗർ ഗ്രാമത്തിൽ ഞായറാഴ്ച 9 ക്രൈസ്തവർ ശുശ്രൂഷയ്ക്കിടെ ആക്രമിക്കപ്പെട്ടു. പാസ്റ്ററെ ഭീഷണിപ്പെടുത്തി. അദ്ദേഹം 2013 ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച ആളാണ്. നവംബറിൽ 15 സംഭവങ്ങൾ ഉണ്ടായി. ഡിസംബർ 18-ന് 19 ഗ്രാമങ്ങളിൽ നിന്നുമായി 500 ക്രൈസ്തവരെ പുറത്താക്കി. 3000-ഓളം ഹിന്ദുക്കൾ ചേർന്നാണ് അത് നടത്തിയത്. ക്രൈസ്തവർ നാരായൺപൂർ കളക്ടറേറ്റിന് മുന്നിൽ പ്രതിഷേധിച്ചു. തുടർന്ന് വനത്തിൽ കൂടാരങ്ങളിൽ താമസമാക്കി. പ്രതിഷേധത്തെ തുടർന്ന് 300 പേർക്ക് ഇൻഡോർ സ്റ്റേഡിയത്തിൽ സർക്കാർ താമസമൊരുക്കി. കളക്ടർക്ക് ക്രൈസ്തവർ കൊടുത്ത പരാതിയിൽ ജില്ലയിൽ ഇത്തരത്തിലുള്ള 41 സംഭവം ഉണ്ടായതായി ചൂണ്ടിക്കാണിച്ചു. അക്രമത്തിന് നേതൃത്വം കൊടുത്ത 26 പേരുടെ വിവരങ്ങളും പരാതിയിലുണ്ട്. നടപടികൾ ഉണ്ടാകുന്നില്ല. ഈ മതേതരത്വവും BJPയുടെ തീവ്രവാദവും തമ്മിൽ എന്തു വ്യത്യാസം?
ഒരേ തൂവൽ പക്ഷികളാണ് കമ്മ്യൂണിസവും മുസ്ലിം തീവ്രവാദവും. എല്ലാ എതിരാളികളെയും ഉന്മൂലനം ചെയ്യുകയാണ് അവരുടെ ലക്ഷ്യം. ആര് അധികാരം പിടിച്ചാലും അപരനെ ഇല്ലാതാക്കും. അതാണ് ലോകം കണ്ടിട്ടുള്ളത്. അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് വല്ലാതെ പറയും, പക്ഷേ അധികാരം കിട്ടിയാൽ വായടപ്പിക്കും. അധികാരം ഇല്ലാത്തപ്പോൾ മുഷ്കും ഉപയോഗിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ അധിനിവേശ ദർശനങ്ങളാണവ. അവർ കീഴടക്കിയാൽ ജനങ്ങൾക്ക് ഓപ്ഷൻ ഇല്ല. അവരോടൊപ്പം ചേരുക, അല്ലെങ്കിൽ കൊല്ലപ്പെടുക. അവർ നടത്തുന്ന നിർബന്ധിത പരിപാടികളെല്ലാം വിപ്ലവമാണ്. റഷ്യയിലും ചൈനയിലും നടന്ന കൂട്ടക്കൊലകളും മുല്ലപ്പൂ വിപ്ലവവും എല്ലാം ഉദാഹരണങ്ങൾ. കമ്മ്യൂണിസത്തെക്കാൾ അധിനിവേശം നടത്തിയത് ഇസ്ലാമാണ്. അത് മിക്കവാറും എല്ലാ രാജ്യങ്ങളെയും ബാധിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ മുഗൾ ഭരണത്തിൽ എന്തായിരുന്നു സ്ഥിതി? ഓരോ രാജ്യം വെട്ടിപ്പിടിക്കും, കൊള്ളയടിക്കും, സ്ത്രീകളെ സ്വന്തമാക്കും, നിർബന്ധിത മതപരിവർത്തനം നടത്തും, ഔദ്യോഗിക മതം ഇസ്ലാമാകും. ഇങ്ങനെയൊക്കെ ചെയ്ത ടിപ്പുവും ഔറംഗസീബും സ്വതന്ത്ര നായകർ. പാശ്ചാത്യ മേൽക്കോയ്മ വന്നതോടെ നവോത്ഥാന സാധ്യതകളായി. ഹിന്ദു നിയമത്തിലും ശരീഅത്ത് നിയമത്തിലും അവർ മാറ്റം വരുത്തി. അങ്ങനെ നവോത്ഥാന സാധ്യത ഉണ്ടാക്കി. 2022 ഡിസംബർ 29 മുതൽ 2023 ജനുവരി 1 വരെ കോഴിക്കോട് നടന്ന കേരള നദ്വത്തുൽ മുജാഹിദ് 10ാം സംസ്ഥാന സമ്മേളനത്തിൽ CPM MP Brittas നടത്തിയ പ്രസംഗം ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള CPMന്റെ രാഷ്ട്രീയ അജണ്ടയുടെ വെളിപ്പെടുത്തലായിരുന്നു. ലോകം ഭയക്കുന്ന സലഫി വഹാബി മുസ്ലിം വിചാരധാര നെഞ്ചേറ്റുന്നവരാണ് KNM. അവരുടെ വേദിയിൽ ഇരവാദം ശക്തമാക്കി ബ്രിട്ടാസ്. സലഫി വഹാബി ചിന്ത ലോകത്തുണ്ടാക്കുന്ന ഭീഷണി തടയുവാൻ മുസ്ലിമുകൾ പോലും ശ്രമിക്കുമ്പോൾ അവരെ പ്രോത്സാഹിപ്പിച്ച് വോട്ട് നേടാൻ നോക്കുന്നവർ തീക്കൊള്ളി കൊണ്ട് തല ചൊറിയുകയാണ്. കേരളത്തിലെ ജനങ്ങളെ രാഷ്ട്രീയമായും മതപരമായും സമുദായപരമായും പ്രകോപിപ്പിക്കുന്ന പ്രസ്താവന മുഖ്യമന്ത്രിയും ഉയർത്തി അടുത്ത കാലത്ത് സമാനമായ ഒരു ഭീഷണി. അധികാരം പിടിക്കാൻ ആപത്ത് തലയിൽ വെക്കുന്നു. ആഗോളവൽക്കരണ കാലത്തെ നവലിബറൽ സാമ്പത്തിക നയം പ്രയോജനപ്പെടുത്തി മിക്കവാറും സഖാക്കൾ മുതലാളിമാരായി. സുപ്രീം കോടതി പൊളിച്ച ഫ്ളാറ്റിൽ ബ്രിട്ടാസിനും ഉണ്ടായിരുന്നു ഒരു വീട്. അവർ നേരിടുന്ന പ്രത്യയശാസ്ത്ര പ്രതിസന്ധിയുടെ ഫലമാണ് ഈ അപജയങ്ങൾ. ഹിന്ദുക്കളെ വിഭജിച്ച് ഒരു വിഭാഗത്തെ പാർട്ടിക്കൊപ്പം നിർത്തുന്നു. ഇനി മുസ്ലിം തീവ്രവാദികളെയും. ആപത്താണിത്. പീലാത്തോസ് ഈശോയെ വിചാരണ ചെയ്യുവാൻ ഹേറോദേസിന്റെ പക്കലേക്ക് അയച്ചുകൊണ്ട് ഉണ്ടായ ഒരു പ്രയോജനത്തെക്കുറിച്ച് സുവിശേഷം പറയുന്നുണ്ട്. ശത്രുതയിലായിരുന്ന അവർ അന്നു മുതൽ സ്നേഹത്തിലായി. സജി ചെറിയാന്റെ സത്യപ്രതിജ്ഞയ്ക്കും ഉണ്ടായി അത്തരം ഒരു ഗുണം. ഗവർണറും മുഖ്യമന്ത്രിയും വീണ്ടും സ്നേഹത്തിലായി. ഗവർണർ കാശ്മീരിൽ നിന്നും കൊണ്ടുവന്ന മധുരപലഹാരം ഉടനെ മുഖ്യമന്ത്രിക്ക് കൊടുത്തുവിടുമത്രേ. അവരുടെ വഴക്ക് തീർന്നോ ആവോ? പഴയ ബിരിയാണി ചെമ്പിന്റെ ഓർമ്മകൾ ഉയർത്തുന്ന സ്നേഹപ്രകടനം. ശീലോഹന്റെ കാഴ്ചകൾ ഇനി അടുത്ത ആഴ്ച.